സർക്കാരിൻ്റെ ഭാഗത്തുനിന്നുള്ള സഹായം കിട്ടും, അങ്ങനെ കിട്ടും കിട്ടില്ല എന്ന് ഞാൻ കൃത്യമായിട്ട് പറയില്ല. കാര്യം പറഞ്ഞാൽ ഈ അന്വേഷണം കടന്നു പോകുമ്പോൾ കിട്ടുമോ എന്ന് എനിക്കറിയില്ല. പറഞ്ഞാൽ അവസാനം അവരെ ഞാൻ കേട്ടിട്ടുള്ളതും കണ്ടിട്ടുള്ളതും എല്ലാം അവരുടെ ആൾക്കാരെ സംരക്ഷിക്കാൻ വേണ്ടി മാത്രമേ അവർ പോയിട്ടുള്ളൂ. നമുക്ക് തന്നെ ചിന്തിക്കാൻ പോലും പറ്റാത്ത കേസുകൾ അവസാനം കൊണ്ടിട്ട് മാറിയെന്ന് പറഞ്ഞാൽ അന്വേഷണ ഉദ്യോഗസ്ഥനങ്ങ് മാറ്റും. അവരവരെ നേതാക്കന്മാരെ സംരക്ഷിക്കേണ്ടത് അത് അവരുടെ ഉത്തരവാദിത്തമാണ്. ഇല്ലാന്നുണ്ടെങ്കിൽ ഒരു കോളേജിലെ തന്നെ യൂണിയൻ്റെ സ്ഥാനം അവർക്കങ്ങ് പോകും.
ഇപ്പോൾ ഈ VCക്കെതിരെ ഇന്നലെ സസ്പെൻഷൻ ഓർഡർ വന്നിരുന്നു. പക്ഷേ ഡീനിനെതിരെയോ അല്ലെങ്കിൽ ഹോസ്റ്റൽ വാർഡനെതിരെയോ ഒരു നടപടിയിലേക്ക് കടന്നിട്ടില്ല എന്നുള്ളതാണ്.
ഇതുവരെയ്ക്കും അറിഞ്ഞത് കടന്നിട്ടില്ല എന്നുള്ളത്. പക്ഷേ VC suspend ചെയ്യണതിൻ്റെ അതിൻ്റെ കൂടെ തന്നെ ഡീനിനെയും കൂടെ ചെയ്യണമായിരുന്നു. പക്ഷേ ഇപ്പോൾ ചെയ്യും, എനിക്കറിയാം, എനിക്ക് ഉറപ്പുണ്ട്, വിശ്വാസമുണ്ട്. അത് ഡീനും പുറത്ത് പോകും, കാന്തനാഥനും പുറത്ത് പോകും, അവർ രണ്ടുപേരും പുറത്ത് പോകും. പുറത്ത് പോയില്ലെങ്കിൽ അവർ മാറ്റി നിർത്തി തന്നെ അന്വേഷണം നടത്തണം. അവരെ അകത്ത് നിർത്തിയിട്ട് അന്വേഷണം നടത്തി കഴിഞ്ഞാൽ അത് നല്ല രീതിയിൽ പോവില്ല. വ്യക്തമായ കുറ്റത്തിൽ കൂട്ടുനിന്നവരാണ് ഡീനും കാന്തനാഥും. അവരെ മാറ്റി നിർത്തി തന്നെ ആവണം. അല്ലാതെ ഈ ക്യാമ്പസിനകത്ത് നടന്ന 3 ദിവസം നടന്ന കാര്യം ഡീനും വാർഡനും അസിസ്റ്റൻറ്റ് വാർഡനും അറിഞ്ഞില്ല എന്ന് പറയുന്നത് ആർക്കും വിശ്വസിക്കാൻ പറ്റില്ല. പുറത്ത് പോയേ പറ്റുള്ളൂ.
നിലവിലൊരു കേന്ദ്ര അന്വേഷണം വേണമെന്നുള്ളൊരു ആഗ്രഹം, ഒരു
ആ അന്വേഷണം നമുക്ക് അതിനെക്കുറിച്ച് ചിന്തിക്കും. കാര്യമെന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ, ഇതിപ്പം നല്ല രീതിയിൽ കൊണ്ടുപോകുന്ന ഉദ്യോഗസ്ഥനെ ഇവർ സമ്മതിക്കില്ല. പല കേസുകളും നമുക്ക് നോക്കിയാൽ അറിയാം, സെൻസേഷനായിട്ടുള്ള പല കേസുകളും നമുക്ക് തന്നെ ചിന്തിക്കാൻ പോലും പറ്റാത്ത കേസുകൾ അവസാനം കൊണ്ടിട്ട് മാറിയെന്ന് പറഞ്ഞാൽ അന്വേഷണ ഉദ്യോഗസ്ഥനങ്ങ് മാറ്റും, അല്ലെങ്കിൽ സമ്മർദ്ദം ഉണ്ടാവും. അത് ഞാനൊരിക്കലും ഉദ്യോഗസ്ഥരെ കുറ്റം പറയില്ല, ഞാൻ പറയില്ല. ചിലപ്പോൾ അങ്ങനെ ചെയ്യുന്നവരും കാണും. പക്ഷേ ഇത് നല്ല രീതിയിൽ നല്ല ട്രാക്കിലാണ് പോകുന്നത് അവർക്ക് തോന്നുകയാണെങ്കിൽ അവർക്ക് മാറ്റും, അവർക്ക് മാറ്റിയേ പറ്റുള്ളൂ. അത് അവരുടെ ജോലിയാണ്. കാര്യം എന്ന് പറഞ്ഞാൽ അവരവരെ നേതാക്കന്മാരെ സംരക്ഷിക്കേണ്ടത് അത് അവരുടെ ഉത്തരവാദിത്തമാണ്. ഇല്ലാന്നുണ്ടെങ്കിൽ ഒരു കോളേജിലെ തന്നെ യൂണിയൻ്റെ സ്ഥാനം അവർക്കങ്ങ് പോകും. ആ കോളേജിൻ്റെ യൂണിയൻ സ്ഥാനം എന്ന് പറയുന്നത് 100-600 ആ കുട്ടികളാണ്. 100-600 കുട്ടികളെന്ന് പറയുമ്പോൾ 100-600 വോട്ടങ്ങ് പോവില്ലയോ അവർക്ക്. അവർ പഠിച്ചിറങ്ങിക്കഴിഞ്ഞാൽ അവിടെ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ ഇതാണ് ഈ ഇതിൽ വോട്ട് കുത്തേണ്ട ആൾക്കാരാണ്. അതുകൊണ്ട് അവരെ സംരക്ഷിച്ചേ പറ്റുള്ളൂ അവർക്ക്.
ഈ സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് ഏതെങ്കിലും തരത്തിലുള്ളൊരു സഹായം കിട്ടുമെന്നുള്ള പ്രതീക്ഷയുണ്ടോ?
സർക്കാരിൻ്റെ ഭാഗത്തുനിന്നുള്ള സഹായം കിട്ടും, അങ്ങനെ കിട്ടും കിട്ടില്ല എന്ന് ഞാൻ കൃത്യമായിട്ട് പറയില്ല. കാര്യം പറഞ്ഞാൽ ഈ അന്വേഷണം കടന്നു പോകുമ്പോൾ കിട്ടുമോ എന്ന് എനിക്കറിയില്ല. പറഞ്ഞാൽ അവസാനം അവരെ ഞാൻ കേട്ടിട്ടുള്ളതും കണ്ടിട്ടുള്ളതും എല്ലാം അവരുടെ ആൾക്കാരെ സംരക്ഷിക്കാൻ വേണ്ടി മാത്രമേ അവർ പോയിട്ടുള്ളൂ. ഇതുവരയ്ക്കുമുള്ള എൻ്റെ അറിവാണ്. അതുകൊണ്ട് ഒരു അന്വേഷണം വരട്ടെ, അന്വേഷണം വന്നിട്ട് അവരെ ചാർജ് ഷീറ്റും കാര്യങ്ങളെല്ലാം നോക്കിയിട്ട് നോക്കാം എന്താണ് അവരെ ചുമച്ചിട്ടുള്ള വകുപ്പുകൾ, ഏതൊക്കെ വകുപ്പുകളാണ്, ഏതൊക്കെ സെക്ഷനാണ്. അത് നോക്കുമ്പം തന്നെ അറിയാം അതിൻ്റെ ഏത് ട്രാക്കിലാണ് പോകുന്നത്.